എവിടെ വരുന്നത് ശരിക്കും ബാക്ക് പാർട്ടിൻ്റെ ക്രോച്ച് ഏരിയ. ഇത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്കറിയത്തില്ലേ, ഈ ഭാഗം വലിഞ്ഞിറങ്ങി വരും, ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് എക്സ്ട്രാ തുണി നമ്മളിവിടെ ഇടുന്നത്. അപ്പോൾ ഒരു പിടുത്തമില്ലാതെ മുകളിലേക്ക് കയറി തന്നെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ. Sally Rose ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നല്ല സ്ട്രെയിറ്റ് പാൻറ്, എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു സ്ട്രെയിറ്റ് പാൻറ്. ചെസ്റ്റ് സൈസ് 40, ചെസ്റ്റല്ല, നമ്മുടെ ഹിപ്പ് സൈസ് 42 ഇഞ്ചുള്ള ഒരാൾക്കുള്ള ഇതാണ്. അപ്പം വീണ്ടും ഞാൻ എന്നും പറയുന്ന പോലെ തുടക്കക്കാരുണ്ടെങ്കിൽ അവരൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ഹിപ്പ് മെഷർമെൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അരക്കെട്ടിൽ പുക്കിളിൻ്റെ ഒരു ഇഞ്ച് താഴെ, താഴെ എന്നല്ല, പുക്കിളിൻ്റെ തൊട്ട് താഴെ നമ്മൾ പാൻറ്റിടുന്ന സെയിം സ്ഥലം ഇങ്ങനെ എടുക്കുന്നു. ഇങ്ങനെ നമ്മൾ വണ്ണം എടുക്കുന്നത് കണ്ടല്ലോ, വലിച്ചു മുറുക്കുമൊന്നും വേണ്ട. 41.5 ഉണ്ട്, 42 നമ്മളത് പരിഗണിക്കുന്നു. 42 ഇഞ്ച് ഹിപ്പ് സൈസിൽ എങ്ങനെ മെഷർ ചെയ്യാം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ നോക്കിക്കോണേ. ഇത് നല്ലൊരു കോട്ടൺ ഇതാ, നമ്മുടെ പോപ്ലിൻ, കോട്ടൻ്റെ പോപ്ലിൻ തുണികളാണ് ഞാൻ സാധാരണ സ്ട്രെയിറ്റ് പാൻറ്റ്. കട്ടിയുണ്ട് താനും, എന്നാൽ വലിയ കട്ടിയാണോ അതുമല്ല, നല്ലൊരു കളറൊന്നും പോകില്ലാത്ത തുണിയാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്ന 2 പത്ത, 2 മീറ്ററും 10 സെൻറ്റിമീറ്ററും 2 പത്ത. ഇത് കണ്ടില്ലേ, ഇതാണതിൻ്റെ കരഭാഗം, തേരെന്ന് പറയുന്നത് അല്ലെ കര എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മളിങ്ങനെ രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടു. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഏത് സ്റ്റൈലിൽ. ഇനി അങ്ങനെ അല്ലാതെ ഇങ്ങനെ മാറ്റിയിട്ട് ഈ ഒരെണ്ണം ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് വേണമെങ്കിലും ചെയ്യാം. ഞാനിങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടവും. ഇതിൻ്റെ ഇറക്കം ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോകാം. നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് 2 ഇഞ്ച്, കൃത്യമായിട്ടും 2 ഇഞ്ച് നമുക്ക് ബെൽറ്റ് മടക്കി തയ്ക്കാൻ 2 ഇഞ്ച് വേണം. ഇലാസ്റ്റിക് ഇട്ട് മടക്കി തയ്ക്കാൻ 2 ഇഞ്ച് വേണം. ആ 2 ഇഞ്ചിൽ നിന്ന് 37 ഇഞ്ചാണ് എനിക്ക് ഇറക്കം വേണ്ടത്. 37, 37 കഴിഞ്ഞ് ബാക്കി വീണ്ടും 3 ഇഞ്ചുണ്ട്. വളരെ കറക്റ്റ് മെഷർമെൻ്റാണ്. ഇതൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല.
ഈ ഭാഗം ഹിപ്പ് സ്കെയിൽ ഉപയോഗിച്ച് ഷേപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഹിപ്പിൻ്റെ മെഷർമെൻറ്റും അതുപോലെ ക്രോച്ച് ലെങ്തും ഇതും എടുത്തത് വീഡിയോയിൽ കിട്ടിയില്ല. അത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പുറകെ ബാക്കിയായിട്ട് എടുത്തത് ചേർക്കാം.
ഞാൻ വീഡിയോ വെറുതെ ഒന്ന് ഓടിച്ച് നോക്കിയപ്പോഴാണ് ഈ പോർഷൻ എടുത്തത് എനിക്ക് കിട്ടിയില്ല എന്നറിഞ്ഞത്. ഞാൻ ഓണാക്കാൻ മറന്നുപോയി കാണും, എന്തോ സംഭവിച്ചു. നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാനൊരു ഷേപ്പ് വരച്ചിരുന്നത്. ഈ ഷേപ്പിൻ്റെ ഇവിടെ മുതലാണ് നമുക്ക് ഹിപ്പിൻ്റെ വണ്ണം എടുക്കേണ്ടത്. ഹിപ്പിൻ്റെ വണ്ണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് 42, 42-ൻ്റെ 1/4 10.5. ആ 10.5 ഞാനിവിടെ അടയാളപ്പെടുത്തുന്നു. കണ്ടല്ലോ, കൃത്യം 10.5 അടയാളപ്പെടുത്തി. ഈ 10.5യുടെ കൂട്ടത്തിൽ 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് ആഡ് ചെയ്തു. അതാണ് 10.5 പ്ലസ് 1.5, സോറി 1. അപ്പോൾ 11.5 മൊത്തം നമ്മുടെ ഈ ഹിപ്പിൻ്റെ മേളത്തെ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് താഴോട്ടുള്ള ക്രോച്ച് ലെങ്ത് കണക്കാക്കുന്നത് ഈ പോയിന്റിൽ നിന്നും, ആ എക്സ്ട്രാ ഇട്ടേക്കുന്ന രണ്ടിൽ നിന്നല്ല, ഇവിടെ നിന്നാണ്. ഇവിടുന്ന് നമ്മൾ കൃത്യം നമ്മുടെ ഹിപ്പിൻ്റെ 1/4 10.5യുടെ കൂട്ടത്തിൽ 2.5 ഇഞ്ച് കൂടെ കൂട്ടണം. ഇവിടെ 1 ഇഞ്ചേ കൂട്ടിയുള്ളൂ, ഇവിടെ 2.5 ഇഞ്ച് കൂട്ടണം. എങ്കിലേ നമുക്ക് പിടുത്തമൊക്കെ ഇല്ലാതിരിക്കുക. അപ്പം 13, ഒരു 38 39 മുതൽ 42 43 വരെയുള്ള ഒരു ആവറേജ് മെഷർമെൻറ്റാണ് ഈ 13 കേട്ടോ, 13 എന്ന് പറയുന്നത്. അപ്പം നമുക്ക് 13-ൽ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഈ നീളവും ഇതും എടുത്ത് മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ പോയിന്റിൽ നിന്ന് 2.5 ഇഞ്ച് നമ്മൾ ക്രോച്ചിന് എക്സ്ട്രാ എടുത്തു, 2.5 ഇഞ്ച്. അതും ഈ പറഞ്ഞ 38-നും 44 വരെയും 2.5 മതി. 44 അല്ല, 42 43 വരെ. അതിന് മേളിലേക്ക് വരുമ്പോൾ 3 ഇഞ്ച് എടുക്കാൻ ഓർക്കണം. 50 വരെ, 48 50 വരെയും 3 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ, അത് ഓർക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ മൊത്തം നീളം നമ്മൾ നോക്കുക എത്രയാണ്, എത്രയുണ്ട് ഇപ്പം? ഇത് 13 അല്ലേ? 13ഉം 2 15.5 അല്ലേ? 15.5യുടെ കറക്റ്റ് നടുക്ക് നമ്മൾ മിഡ് പോയിന്റ് കണ്ട് അടയാളപ്പെടുത്തി അല്ലേ? ഈ ദൂരം എത്രയാണോ അത്രയും കറക്റ്റ്, ഏതാണ്ട് അടുത്ത് 8 ഉണ്ട്. ഈ കറക്റ്റ് 8 ദൂരമാണ് നമ്മൾ കാലിൻ്റെ താഴെ നമ്മൾ ഈ സൈഡ് മുതൽ അടയാളപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഒരു മീഡിയം സൈസ് വണ്ണക്കാർക്കെല്ലാം 3 3 3 6 6 6 12 കാലിൻ്റെ ചുറ്റുവണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എത്ര? 6 അല്ലേ? 6 ഈ സെൻറ്ററിൽ നിന്ന് 3, ഇങ്ങോട്ട് 3. ഞാൻ 3.5 വെച്ചെടുക്കും. ഒത്തിരി ഇറുകി കിടക്കണ്ട, അതുകൊണ്ട് ഞാൻ എത്ര എടുക്കും? 7 എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ 3.5 വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കും. അപ്പോൾ ഇവിടെ 3.5 ഇവിടെയും 3.5. മൊത്തം എത്രയാണ്? 7 ഇഞ്ച്. നമുക്ക് മൊത്തം വേണ്ടത് 7 ഇഞ്ച്. അതിൻ്റെ നേർ പകുതി 3.5 അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ഇനിയും തയ്യൽ തുമ്പൊന്നുമില്ല. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് സ്ട്രെയിറ്റ് പാൻറ്റാണിത്. അതുകൊണ്ട് നമുക്ക് ഷേപ്പിൽ തന്നെ വേണം ഇത് ചെയ്യാനായിട്ട് അല്ലേ? അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വണ്ണം കുറഞ്ഞ ഭാഗമാണ് അല്ലേ? ഇവിടെ നമുക്ക് ഷേപ്പിന് വരയ്ക്കാം, ഷേപ്പിന് തന്നെ വരയ്ക്കാം. ഈ കാലിൻ്റെ ഭാഗവും ഇവിടവും തമ്മിൽ ഇത്രയും ഇങ്ങോട്ട് കയറി വരണ്ട.
അതുപോലെ തന്നെ നമുക്കിവിടവും ഷേപ്പിന് വരയ്ക്കാം. ഇവിടുന്ന് ഒരു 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 പോയിൻ്റ് വിട്ടതിന് ശേഷം നമുക്ക് താഴേക്ക് ഇറക്കി വരയ്ക്കാം. ഇത്രയേ ഉള്ളൂ, സ്ട്രെയിറ്റ് പാൻറ് റെഡി. പിന്നെ കാല് വെട്ടുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. കാലിൻ്റെ ഭാഗം നമ്മൾ വെട്ടുമ്പോൾ ഒരു സ്വല്പം ഇങ്ങോട്ട് ചെരിച്ച് എക്സ്ട്രാ നമ്മൾ ഇങ്ങനെ ചെരിച്ചിടും. ഒരു സ്വല്പം, ഒരുപാടൊന്നും വേണ്ട, ഒരു അര ഇഞ്ചിനും ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇവിടെ നിന്നൂടെ കട്ട് ചെയ്ത് വരാം. നമ്മളെ ബാക്ക് പാർട്ട്, സോറി ഫ്രണ്ട് പാർട്ട് നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഫ്രണ്ട് പീസാണ്. ഇനി നമ്മൾ ഈ സെയിം പീസിൽ തന്നെയാണ് അതുപോലെ തന്നെ നമ്മൾ അതേ ഷേപ്പിൽ തന്നെ ഇങ്ങോട്ട് ചേർത്ത് വെക്കുന്നു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഇവിടെ നമുക്ക് മുകളിലേക്ക് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ വേണം. ഇവിടെ മുകളിലേക്ക് 2 ഇഞ്ച് എക്സ്ട്രാ വേണം. 2 ഇഞ്ചുണ്ട് കണ്ടോ. ആ 2 ഇഞ്ചിൽ വേണം, ഈ 2 ഇഞ്ചെന്ന് പറയുന്ന ഈ മാർക്കിൽ വേണം ഈ തുണി എടുത്ത് ഇങ്ങനെ വെക്കാൻ. ബാക്കിയെല്ലാം ദേ ഇത് മറ്റേ പോലെ തന്നെ ഓപ്പൺ സൈഡാണ്, ഇത് ഷേപ്പ് എല്ലാം വെച്ചു. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഈ കാലിൻ്റെ അടിയിൽ പിടിപ്പിക്കണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ തുണി പിടിപ്പിക്കേണ്ടി വരും. അത് നമുക്ക് സാരമില്ല. അതെന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. തയ്ക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ഇവിടെ എല്ലാം സെയിമാണ്. അപ്പോൾ ഒന്നും ചെയ്യണ്ട, നമുക്കതുപോലെ തന്നെ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുന്നു. ഇവിടെ അല്ലാതെ ഇനിയും നമ്മൾ നോക്കേണ്ടത്, ഇവിടെ നമ്മൾ എത്രയാണോ എടുത്ത് ഈ 10.5 ഒന്നുമല്ലേ, അതിനേക്കാൾ ഒരു 2 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വേണം. കൃത്യം 2 ഇഞ്ച് നമ്മൾ മുമ്പോട്ട് നീക്കി എക്സ്ട്രാ വരയ്ക്കുന്നു. ഇവിടെയും ആ 2 ഇഞ്ച് എക്സ്ട്രാ വരയ്ക്കുന്നു. എല്ലായിടത്തും ആ 2 ഇഞ്ച്. ഇവിടെയും നമ്മൾ ആ 2 ഇഞ്ച് എക്സ്ട്രാ മുന്നോട്ട് നീട്ടി വരയ്ക്കുന്നു. കണ്ടല്ലോ, ഇത്രയും വരച്ചില്ലേ? ഇനി നമുക്ക് എന്നാ ചെയ്യണം? ശരിക്കും നമുക്ക് ഈ തുണി ഇങ്ങോട്ട് ഈ പോയിന്റിലേക്ക് കയറ്റി വെച്ചാൽ മതി.
കണ്ടോ, ആ പോയിന്റിലോട്ട് ഞാൻ കയറ്റി വെച്ചു. ആ 2 ഇഞ്ച് ഇപ്പം ഇങ്ങോട്ട് നീങ്ങിയില്ലേ, നമുക്കത് വേണേ അങ്ങ് വരച്ചു വിടാം. അല്ലാതെ അങ്ങ് ചുമ്മാ ചേർത്താലും മതി. ഇപ്പം തുടക്കക്കാർ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടെ തന്നെ കാണിച്ചോട്ടെ, ഇവിടെ തന്നെ കാണിക്കാം. ഇത് എടുക്കുന്നതിന് മുമ്പായിരുന്നു പറയേണ്ടത്. നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ വരച്ചതല്ലേ ഇത്, ഇല്ലേ? ഇതിൻ്റെ ക്രോച്ച് ഏരിയ ഇവിടെ അല്ലേ നിൽക്കുന്നത്, ഇതല്ലേ ക്രോച്ച് ഏരിയ. അപ്പോൾ ഈ ക്രോച്ച് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഇതിങ്ങനെ ആ ബാക്കി ഭാഗം വെട്ടിക്കളയണം. ഇവിടെ 2 ഇഞ്ച് മുകളിൽ നിൽക്കണം, എന്നാൽ ഇവിടെ അത് വേണ്ട. ഇതെവിടെ ശരിക്കും നമ്മുടെ രണ്ട് സൈഡാണ്, ക്രോച്ച് ഏരിയയുടെ ഭാഗത്താണ് തുണി വേണ്ടത്. ഇത് എവിടെ വരുന്നത് ശരിക്കും? ബാക്ക് പാർട്ടിൻ്റെ ക്രോച്ച് ഏരിയ. ഇത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്കറിയത്തില്ലേ, ഈ ഭാഗം വലിഞ്ഞിറങ്ങി വരും, ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് എക്സ്ട്രാ തുണി നമ്മളിവിടെ ഇടുന്നത്. അപ്പോൾ ഒരു പിടുത്തമില്ലാതെ മുകളിലേക്ക് കയറി തന്നെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മനസ്സിലാകാത്തവരാരെങ്കിലും ഉണ്ടോ ഇനിയും? ഇല്ലല്ലോ. വെട്ടിക്കോട്ടെ. നല്ല എളുപ്പമല്ലേ? ഇത്രേ ഉള്ളൂ. ഇനിയും പോക്കറ്റ് വെക്കണ്ടേ നമുക്ക്? പോക്കറ്റ് വെക്കണ്ടേ? പോക്കറ്റ് വെക്കണം. പോക്കറ്റ് വെച്ചുള്ള സ്ട്രെയിറ്റ് പാൻറ്റേ ഇനി ഞാൻ തയ്ക്കുന്നുള്ളൂ. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ വീട്ടിലിടാനാണെങ്കിൽ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ഫോണൊക്കെ ഒന്ന് ചിലപ്പോൾ അത്യാവശ്യം ഇടണം, അല്ലെങ്കിൽ ഒരു ഇച്ചിരി പൈസ ഒന്ന് ഇടണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? പോക്കറ്റ് വേണം. 11.5 ഇഞ്ച് എടുക്കുന്നു. 11.5 ഇഞ്ച് നമുക്കത് ലെവൽ ചെയ്യാം. 7 ഇഞ്ച് വീതിയും 11.5 തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു പാൻറ്റ് പോക്കറ്റ് കട്ട് ചെയ്തെടുക്കുന്നു. പോക്കറ്റിൻ്റെ ഇവിടെ ഷേപ്പിലല്ലേ ഇരിക്കുന്നത്, ഒരു 1.5 ഇഞ്ച് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക്